റിയാലിറ്റി ഷോ കൊണ്ട് ഇത്രയും പിന്നെയല്ലേ സോഷ്യൽ മീഡിയ അറ്റാക്ക് വാങ്ങിച്ച ഒരാൾ വേറെ ഉണ്ടോ?
ഉണ്ടാവില്ല.
ഉണ്ടായില്ല. അത്ര ഒന്ന് കടം തീർക്കാൻ പോയതാന്ന് നമ്മളിപ്പൊ ചിരിച്ചോണ്ട് പറയുന്നെങ്കിലും ചേച്ചി കടന്നു പോയ ആലോചിക്കാൻ വയ്യ.
അതെ, വഴി
ശരിക്കും ചേച്ചി ഇങ്ങനെ ഒരു റിയാലിറ്റി ഷോ വരുന്നു, അതിലേക്ക് പോവാൻ അന്ന് ചേച്ചി നടിയാണ് അല്ലേ? അപ്പം എന്തെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ ഇറങ്ങുമ്പോ ഇങ്ങനെ ഒരു അവസ്ഥയിലായിരിക്കും?
ഒട്ടും വിചാരിച്ചില്ല ഞാൻ.
ഓഫ്,
എന്റെ വിചാരം ഞാൻ അവിടെ ചെയ്യുന്നത് സൂപ്പറാന്നാ.
ഇറങ്ങുന്നത് വരെ
ഇറങ്ങി പിറ്റേ ദിവസല്ലേ ഞാൻ ഇത് കാണുന്നത്.
ആ ഫോൺ കിട്ടുന്നു. അയ്യോ ആ
ഫോണില്ലല്ലോ, ഞാൻ സ്റ്റാറാന്നും പറഞ്ഞ് ഇറങ്ങി വരുന്ന. ഓ, അന്യായത്തിനെതിരെ സംസാരിച്ചു മഞ്ജു, സൂപ്പർ, എല്ലാവരെയും സ്നേഹിച്ചു, ആ ഓക്കെ സൂപ്പർ എന്നും പറഞ്ഞാ ഞാൻ വരുന്നേ.
അയ്യോ അയ്യോ
എനിക്ക് മനസ്സിലായേയില്ല. ഞാൻ അങ്ങനത്തെ, ഞാൻ അവിടെ പോയിട്ട് വേണ്ടാതിനം കാണിച്ചിട്ടില്ലല്ലോ,
അതെ, നമ്മൾ നമ്മുടെ മനസ്സിന് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളാണല്ലോ ചെയ്യുക.
കാര്യങ്ങളല്ലേ സംസാരിക്കുന്നത്.
എനിക്കത് ഇഷ്ടം. ഞാൻ സൂപ്പർ സ്റ്റാർ മഞ്ജു.
അങ്ങനെയാന്ന് പറഞ്ഞാ ഞാൻ ഇറങ്ങിയേ. ഞാൻ ബെർണാച്ചിനെയാണ് ആദ്യം വിളിക്കുന്നത്, മോനെ.
ആ
അമ്മ അമ്മ കുറച്ച് ദിവസത്തേക്ക് യൂട്യൂബിൽ കയറണ്ടാട്ടാന്ന് പറഞ്ഞ്. ഞാൻ ചോദിച്ചു, ആ ഞാൻ എന്ത് പറ്റിയടാ?
ആദ്യം തന്നെ അവൻ ആ ആ
ഒന്നുമില്ല വാ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അപ്പം ഞാൻ എൻ്റെ ഷാഡോയുടെ കയ്യിൽ നിന്നാണ് ഫോൺ മേടിച്ച് മോനെ വിളിച്ചത്, തിരിച്ചു കൊടുത്തു.
ആ ആ എന്നിട്ട് തിരിച്ചു കൊടുത്തു നമ്മള്.
അപ്പോഴെൻ്റെ ഫോൺ കൈ കിട്ടിയിട്ടില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെയാണ് എനിക്ക് ഫോൺ കിട്ടുന്നത്.
ഓ
ഞാനെടുത്ത് നോക്കുമ്പോൾ ആണ്ട് ഞാനുമ്മ വെക്കുന്നു, ഞാൻ കെട്ടിപ്പിടിക്കുന്നു, മറ്റേ ഫുക്രാൻറ്റി, ഇതൊക്കെയാണ് ഞാൻ കാണുന്നത്. ഇതെന്താ സംഭവം? സി, ഇപ്പോ എൻ്റെ പപ്പയ്ക്ക് പെൺകുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മോളായത് കൊണ്ടായിരിക്കും.
ആ
സിമീനെയൊക്കെ എൻ്റെ പപ്പയ്ക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ? സിമിയുടെ മോളെ സേറേനെ. അവള് കുഞ്ഞിലെ അവളെ വഴക്ക് പറഞ്ഞ പപ്പ സിമീനെ വഴക്ക് പറയും, എന്തിനാ കൊച്ചിനെ വഴക്ക് പറയണ നീ? ഭയങ്കര ലവബിളാണ്.
അത്രയ്ക്ക് ഇഷ്ടമാണ്. ആ
എനിക്ക് ഒരു ആങ്ങളെ ഉള്ളതുകൊണ്ടായിരിക്കും, എനിക്ക് മോനായതുകൊണ്ടായിരിക്കും, എനിക്ക് ആമ്പിള്ളേരെ കാണുമ്പോഴത്തേനും വാത്സല്യമാണ്.
ആ അതെ, അതങ്ങനെയല്ലേ, നമ്മളെല്ലാരും അമ്മമാരായി കഴിയുമ്പോ സ്വാഭാവികമായിട്ടും അങ്ങനെ.
എനിക്ക് കുട്ടി സോ അത് ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇപ്പൊ ഇവരുടെ വീട്ടിലുള്ള അമ്മമാരാണെങ്കിലും അവരുടെ പ്രായത്തിലുള്ള മക്കളുടെ കൂട്ടുകാരെ അവരങ്ങനെയായിരിക്കും കാണുന്നത്. എന്ത് പറ്റി മക്കളെന്ന് അവർ തൊടും, അവർ കെട്ടിപ്പിടിക്കും, ഉമ്മ കൊടുക്കും.
അതെ അതെ
ഇപ്പൊ ഞാൻ ഇവിടെ കുട്ടി വയ്യാതിരുന്നപ്പോ കയറിപ്പോടാ എന്ന് ഞാൻ പറഞ്ഞത്
ആ ആ അതെ അതെ അതെ. ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ക്രൂവിൽ ഒരാൾക്ക് വയ്യാതായിട്ടാണ് വന്നത്. അപ്പം ചേച്ചി അവന് പേടിയായി, ചേച്ചി പോയി കിടക്ക് എന്ന് പറഞ്ഞ് അത്രയും
എനിക്കിങ്ങനെ പെരുമാറാനേ അറിയുള്ളൂ. പക്ഷേ ഇതെല്ലാവരും നന്നായിട്ട് എടുക്കണം എന്നില്ല.
അറിയുള്ളൂ.
ഇവർ ഞാൻ വിചാരിക്കുന്ന രീതിയിൽ തന്നെ എടുക്കണമെന്ന് എനിക്ക് വാശി പിടിക്കാൻ പറ്റില്ലല്ലോ. അവർക്ക് പറ്റുന്ന പോലെ അവരെടുക്കട്ടെ.
അയ്യോ, എനിക്കതിലെ ഫുക്രാൻറ്റി അത്
ആ ഫുക്രാൻറ്റി എന്നൊക്കെ എന്നെ വിളിച്ചോണ്ടിരുന്ന ഇപ്പോഴും അങ്ങനെ കമന്റ് ഇടുന്നവരുണ്ട്. ഇപ്പൊ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ വന്നിട്ട് ഫുക്രാൻറ്റി എന്ന് എഴുതിയിട്ട് വരും, അല്ലെങ്കിൽ ഫക്രാൻറ്റിന്നോ അങ്ങനെ എന്തൊക്കെയാ പറഞ്ഞു വെക്കാം.
ഓഫ്.
പക്ഷെ ഇപ്പൊ
ശരിക്കും ചേച്ചീനെ അവിടെ നമ്മളെല്ലാവരും കണ്ടതെന്ന് വെച്ചാൽ അതിനെതിരെ പ്രതികരിച്ചത് അതൊരാളും എനിക്ക് തോന്നുന്നു ഇത് നമ്മൾ കുറേ സൈബർ ബുള്ളിങ് സഹിക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അതിൻ്റെ ഇതിൽ ഉരുകി തീരുന്നല്ലാതെ എപ്പോഴാണ് ചേച്ചി അതിനെ പ്രതികരിക്കണം, ആ കേസാക്കണം ചേച്ചി തീരുമാനിക്കുന്ന ഒരു സന്ദർഭം എന്തായിരുന്നു?
എടാ, ഞാൻ അത്ര ഈസി ആയിട്ട് അത് തരണം ചെയ്തതല്ല.
അല്ല.
സി, ഞാൻ മരിച്ചു പോയായിരുന്നെങ്കിൽ എന്ന് വരെ ചിന്തിച്ചു.
ഓ.
കാരണം മനസ്സാ വാച ചിന്തിക്കാത്ത കാര്യങ്ങളൊക്കെയാണ്. അതായത് ഇതിപ്പോ ഞാൻ മാത്രമല്ല, എൻ്റെ പ്രായപൂർത്തിയാകാൻ പോകുന്ന മകൻ, എൻ്റെ പപ്പ, എൻ്റെ അമ്മിച്ചി, അവരെ ഫേസ് ചെയ്യുന്ന ആളുകൾ, അവരെ നോക്കിച്ചിരിക്കുന്ന ബന്ധുക്കൾ, അയൽവക്കക്കാർ, ഇവർക്ക് ഞാൻ ചെയ്ത ഒരു അല്ലെങ്കിൽ ഞാനൊരു സ്ഥലത്ത് പോയി എന്നുള്ളതിന് ഇവരൊക്കെ അതിനകത്ത് വിഷമിക്കുകയാണ്.
ഉം. വീട്ടുകാര്.
ഇത്രയും പാവം ഒരു അപ്പനും അമ്മയൊക്കെ ഇത് കണ്ടിട്ട്.
ഉം. പക്ഷെ അമ്മച്ചി അതിനെ അല്ലേ ആരോ ചോദിച്ചപ്പം
പക്ഷെ അമ്മച്ചിക്ക് ഉള്ളിൽ ഭയങ്കര വിഷമാണ്. അമ്മച്ചി എന്നാലും പറയും, എൻ്റെ മോളെ എനിക്കറിയാം, നിങ്ങൾ അതിനകത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയും.
ആ അതെ. ആ.
എന്നാലും വീട്ടിൽ വന്ന് വിഷമിക്കും പാവം.
അയ്യോ.
ഞാൻ എന്ത് പറയും അവരോടൊക്കെ? എന്ത് ചെയ്യാൻ പറ്റും എനിക്ക്? ഇവരങ്ങനെയൊന്നും ചിന്തിക്കുന്നേ ഇല്ല. ഇവർക്കൊന്നും ഇത് സംഭവിക്കില്ല എന്ന് ഇവർ വിചാരിച്ചിരിക്കുന്നത്.
ഉം.
ഇതിൽ നിന്ന് ആരും മാറി നിൽക്കേണ്ടി വരില്ല, എല്ലാവർക്കും കിട്ടും.
ആണല്ലേ?
കൊടുത്തവൻ എല്ലാവർക്കും കിട്ടും. ഞാൻ അത് തന്നെ പറയണം, ആ കിട്ടണം.
കിട്ടും. ഉം. ഉം. അതെ.
അവരും ആ പെയിൻ എന്താന്ന് അനുഭവിക്കണം.
അതെ അതെ അതെ.
ഇയാളെ പിടിച്ചു കഴിഞ്ഞിട്ട് ഇപ്പൊ കേസ് നടക്കുവാണ് അതിനകത്ത്.
ഉം ഉം.
അയാൾ ശിക്ഷിക്കപ്പെടുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ വേറെ വിഷയം.
ഉം.
പക്ഷെ എനിക്ക് അയാൾ ആ കോർട്ടിന്റെ ആ ഇതിന്റെ ഉള്ളിൽ കൊണ്ട് നിർത്താൻ പറ്റിയല്ലോ.
ഉം. അതെ.
എന്നെ വളരെ മോശം ഒരു വാക്ക് വിളിച്ചത് അയാൾ.
ഉം ഉം.
എന്നിട്ട് ഇയാൾ എൻ്റെ കാലൊക്കെ പിടിച്ചു പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട്.
ഉം ഉം.
ഞാൻ പറഞ്ഞു, എനിക്കതിലൊന്നും മനസ്സലിയില്ല.
അതെ.
ഞാൻ അനുഭവിച്ചത് അവരുടെ ആരെങ്കിലും ഒരാൾ അനുഭവിക്കണം.
ഉം.
കാരണം ഞാൻ പ്രതികരിക്കണമെന്ന് തോന്നിയത് എൻ്റെ സുഹൃത്തുക്കൾ, എന്നെ അറിയാവുന്നവരൊക്കെ ഇതിനകത്ത് വിഷമിക്കുകയാണ്. ഞാനൊരു തെറ്റ് ചെയ്തിട്ടാണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഒരാളുടെ കൂടെ പോയെങ്കിൽ ആ ഓക്കെ ചെയ്യാം.
അതെ. നമ്മളൊരു അതെ, ഒരു പ്രസ്റ്റീജിയസ് ആയിട്ടൊരു ഷോയും കൂടെ ആണല്ലോ അത്.
ഞാനൊരു ജോലി ചെയ്തതാണ്. ആ
അപ്പം അതിലേക്ക് വിളിക്കുമ്പോ ആക്ച്വലി ചേച്ചിക്ക് അറിയായിരുന്നു ഇതിനകത്ത് ഇങ്ങനെയാണ്.
എനിക്കൊന്നും അറിയില്ലായിരുന്നു.
ഒന്നും അറിയില്ല.
എനിക്കൊരു ഗെയിം അറിയില്ല, ഒരു തേങ്ങ അറിയില്ല.
എന്നിട്ട് പോവാന്ന്.
ഞാൻ ഒരു പൈസ പറഞ്ഞു, ഓക്കെ അവരത് തരാൻ വില്ലിങ് ആയി, പോയേക്കാം.
ആ.
എനിക്കറിയില്ല ഇത്രയും ക്രൂഷ്യലായിട്ടുള്ളൊരു സ്ഥലത്തേക്ക് ഞാൻ പോണേന്ന്.
ശരിക്കും അവിടെ ചെന്ന് കഴിയുമ്പോ തന്നെ നമ്മുടെ മാനസികാവസ്ഥയ്ക്ക് തന്നെ കുറെ വ്യത്യാസം വരുന്നത് എല്ലാരും പറയാറുണ്ട്.
ഭയങ്കര വ്യത്യാസം വരും.
അറിയാത്ത കുറെ ആളുകൾ അല്ലേ?
എടാ, ഒരു പരിചയമില്ലാത്ത കുറേ ആളുകളുടെ കൂടെയല്ലേ നമ്മളിത് താമസിക്കുന്നത്.
ഉം.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ നമ്മുടെ കൊറോണ വന്നു, ക്വാറന്റൈൻ എന്ന് പറയുന്നൊരു സംഗതി വന്നു.
ഉം. ഉം. ഉം.
നമ്മുടെ വീട്ടിലാണ് നമ്മളിരിക്കുന്നത്. TV ഉണ്ട്, ഫ്രിഡ്ജുണ്ട്, ഭക്ഷണമുണ്ട്, അപ്പനും അമ്മയുണ്ട്, മക്കളുണ്ട്, എല്ലാവരും ഇരുന്നിട്ട് എത്ര പേര് ഡിപ്രഷനിലേക്കും മാനസികാസ്വാസ്ഥ്യത്തിലേക്കും പോയി, എത്ര പേർക്ക് സൈക്കോളജിസ്റ്റിൻ്റെ ആവശ്യം വന്നു.
ഉം. അതെ അതെ അതെ. ഉം.
ഇതൊന്നുമില്ലാത്ത വേറൊരു നാട്ടിൽ ഒരു കുഞ്ഞു സ്പേസിൽ നമ്മൾ ജീവിക്കുവാണ്. ഭക്ഷണം മര്യാദക്കില്ല, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് പൊട്ടിത്തെറിക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ളൊരു സ്പേസിൽ ജീവിക്കുമ്പോൾ നമ്മുടെ കിളി പോകും, ഉറപ്പായിട്ടും പോകും.
ശ്ശോ.
അങ്ങനെ ഒരു സ്ഥലത്തു നിന്നാണ് വരുന്നത്. അവിടെ നിന്ന് വന്ന് രക്ഷപ്പെട്ടെന്ന് പറഞ്ഞ് പുറത്തോട്ടിറങ്ങിയപ്പോൾ ദേ ഇവിടെ അതിലും വലിയ പന്തും കൊളത്തിപ്പടാ.
അതെ. വന്ന്.
എൻ്റെ ദൈവമേ.